നമ്മുടെ കേരളത്തിലെ വേനൽ ചൂട് ദിനംപ്രതി കൂടിക്കൂടി വരികയാണ്. നല്ല ഉൽപാദന ശേഷിയുള്ള HF, Jersey, cross breed പശുക്കൾക്കൊക്കെ ഈ ഉഷ്ണത്തെ അതിജീവിക്കാനുള്ള ശേഷി തീരെ കുറവാണ്. കനത്ത ചൂടിൽ അവ കിതച്ചും അണച്ചും അവ തളരുകയാണ്. തീറ്റയെടുക്കുന്നത് കുറയുന്നു, പാലുൽപാദനം കുറയുന്നു, അതുപോലെ രോഗങ്ങളുടെ എണ്ണം കൂടുന്നു. അങ്ങനെ പോകുന്നു വേനൽക്കാലത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇനി കന്നുകാലികളിൽ വേനൽക്കാലത്ത് ഉണ്ടാകുന്ന ഈ ഒരു സമ്മർദ്ദം എങ്ങനെ കുറയ്ക്കാം നോക്കാം. തൊഴുത്തിൽ നല്ല വായുസഞ്ചാരം ഉറപ്പാക്കുക. 10 മണിക്ക് ശേഷവും 4 മണിക്കുള്ളിലുള്ള സമയങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ കെട്ടിപ്പോവാതിരിക്കുക. തൊഴുത്തിലെ മുഴുവൻ സമയവും ഫാനുകൾ പ്രവർത്തിപ്പിക്കുക. കൂടാതെ നമ്മുടെ മേൽക്കൂരയ്ക്ക് കീഴെ ഓല കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ നെറ്റ് ഉണ്ടല്ലോ അതുകൊണ്ടോ നമുക്കൊരു സീലിംഗ് പോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നനഞ്ഞ ചാക്കുകൾ ഡയറക്റ്റ് സൺലൈറ്റ് വരുന്നിടത്ത് നമുക്ക് വിരിച്ച് തൂക്കിയിടാവുന്നതാണ്. അതുപോലെ തന്നെ തുണി ചാക്കില്ലെങ്കിൽ നമുക്ക് തുണി നനച്ചിട്ടും അതുപോലെ ഇടാവുന്നതാണ്. പിന്നെ ശുദ്ധമായ ജലം എപ്പോഴും കുടിക്കാൻ നൽകുക. കാലിത്തീറ്റ കാലത്തും വൈകിട്ടുമായിട്ട് ക്രമീകരിക്കുക. ഇനി വൈക്കോല് കഴിവതും രാത്രി സമയങ്ങളിൽ നൽകുക. പകലൊക്കെ മാക്സിമം പച്ചപ്പുല്ലുകൾ ധാരാളം നൽകുക. ഇനി പച്ചപ്പുല്ലില്ലെങ്കിൽ നമുക്ക് അസോള അല്ലെങ്കിൽ മറ്റ് ഇലത്തീറ്റകൾ, ഓല ഈർക്കിലി കളഞ്ഞിട്ട് അതുപോലെ തന്നെ വാഴയുടെ തണ്ടുകളൊക്കെ വെട്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ശീമക്കൊന്ന വെയിൽ ചെറുതായി ഒന്ന് വാട്ടിയതിന് ശേഷം അതൊക്കെ നമുക്ക് ഈ പച്ചപ്പുല്ലിന് പകരം തീറ്റയായിട്ട് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ഒരു കനത്ത ചൂട് കാരണം കന്നുകാലികൾ ഒരുപാട് അണയ്ക്കുകയും ധാരാളം ഉമിനീര് നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് ധാതു ലവണങ്ങൾ ഇങ്ങനെ നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവയുടെ തീറ്റയിൽ നമ്മൾ മെയിനായിട്ട് മിനറൽ മിക്സ്ചറുകളും ഇലക്ട്രോലൈറ്റുകളും അതുപോലെ തന്നെ സോഡ ബൈകാർബണേറ്റ് അഥവാ അപ്പക്കാരം അതൊക്കെ 25 ഗ്രാമൊക്കെ വെച്ച് ഡെയിലി തീറ്റയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഉപ്പ്, കല്ലുപ്പ് അവയുടെ തീറ്റയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ പ്രോബയോട്ടിക്കുകൾ, അതുപോലെ ബൈപ്പാസ് ഫാറ്റുകൾ ഇവയൊക്കെ നമ്മൾ ഡെയിലി തീറ്റയിൽ ഉൾപ്പെടുത്തുന്ന ഒരു പരിധിവരെ ചൂട് കാരണം ഉണ്ടാവുന്ന ഈ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ ദിവസം രണ്ടോ മൂന്നോ തവണ കുളിപ്പിക്കുക, സ്പ്രിംഗ്ലറുകൾ സെറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ദേഹം നനച്ചു കൊടുക്കാവുന്നതാണ്. ഇനി കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയട്ടെ. വേനൽക്കാല അസുഖങ്ങൾ ഒരുപാടുണ്ട്. ദഹനക്കേട്, വയറിളക്കം, അതുപോലെ അകിട് വീക്കം, ബാഹ്യപരാദങ്ങൾ ഈ ഒരു സീസണിൽ പെരുകുന്നത് മൂലം ഉണ്ടാകുന്ന പല അസുഖങ്ങളുണ്ട്. തൈലറിയോസിസ്, അനാപ്ലാസ്മോസിസ്, ബബേഷ്യോസിസ് തുടങ്ങിയ അസുഖങ്ങൾ ഈ വേനൽക്കാലത്ത് സാധാരണയാണ്. കൂടാതെ തന്നെ കുരലടപ്പൻ തുടങ്ങിയ അസുഖങ്ങളും ഏറെയാണ്. ഇനി ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ കന്നുകാലികൾ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തീറ്റ മടുപ്പ് കാണിക്കുക, പാലുൽപാദനം പാടെ കുറയുന്നു, പ്രത്യുൽപാദനത്തെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തളർച്ച, ശക്തമായ പനി, വായ തുറന്ന് ശ്വാസം എടുക്കൽ, അമിത കിതപ്പും അതുപോലെ അണപ്പും, ചിലപ്പോൾ വയറിളക്കം ഉണ്ടാകാം, വായിൽ നിന്നും നുരയും പതയും ഒരുപാട് വരിക, ശരീരത്തിൽ അവിടെ ഇവിടെ പൊള്ളിയ പാടുകൾ കാണുക, തളർന്ന് വീഴുക. അതുകൊണ്ട് തന്നെ ശക്തമായ അണപ്പൊക്കെ കാണുമ്പോൾ വെയിലിൽ നിന്നും മാറ്റി തണലത്തോട്ട് കെട്ടുക. കൂടാതെ തന്നെ ദേഹം നന്നായി വെള്ളമൊഴിച്ച് തണുപ്പിക്കുക, തണുത്ത വെള്ളം കുടിക്കാൻ നൽകുക. കൂടാതെ എത്രയും വേഗം വിദഗ്ധ ചികിത്സ നൽകുക. കാരണം നിർജ്ജലീകരണം മൂലം ഷോക്ക് ഉണ്ടാകുന്നത് വഴി മരണം സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്.